ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. രാത്രി ഒരു ഒമ്പതൊമ്പതര ആയപ്പോൾ നല്ലൊരു കാറ്റ് വീശി കേട്ടോ. ആ കാറ്റ് കണ്ടപ്പോഴേ മനസ്സിലായി എവിടേക്കോ എന്തൊക്കെയോ ഒടിഞ്ഞു വീണു കാണുമെന്ന്. രാവിലെ എഴുന്നേറ്റ് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നോക്കിയപ്പോൾ ദാണ്ട് ഇങ്ങനെ അപ്പുറത്തെ ആൻറ്റിയുടെ തേക്കൊക്കെ ഒടിഞ്ഞ് ദാണ്ട് ലൈൻ കമ്പിയുടെ മുകളിൽ കൂടെ മറിഞ്ഞു കിടക്കുക. രാവിലെ വണ്ടികളുടെയൊക്കെ ഹോണടി ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറു മണിയായപ്പോൾ ഞാൻ വിചാരിച്ച മീൻ വണ്ടിയൊക്കെ പോകുന്നതായിരിക്കുമെന്ന്. ഇവിടെ വണ്ടിയൊക്കെ താഴോട്ട് പോകാൻ പറ്റാതെ റോഡിലായിരുന്നു മരം ഒടിഞ്ഞു കിടന്നത്. പിന്നെ ആൾ വന്ന് വെട്ടി മാറ്റിയതെന്ന് അമ്മ പറഞ്ഞു. ഈ തേക്കിൻ്റെ ഒരു കുഞ്ഞു കമ്പാട്ടോ ഒടിഞ്ഞു വീണത്. ഇതൊടിഞ്ഞു വീണപ്പോൾ ഇത്രയും പ്രശ്നമായി. ഈ തേക്ക് മറിഞ്ഞെങ്കിലോ? പിന്നെ നേരെ ഞങ്ങളുടെ പറമ്പിലോട്ടാ പോയത്, അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ എന്ന് നോക്കാൻ. നോക്കിയ എല്ലാ കപ്പകളും മറിഞ്ഞു കിടക്കുന്നു. ആകപ്പാടൊരു നാലഞ്ച് മൂടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതെല്ലാം മറിഞ്ഞു കിടക്കുന്നു. ഞങ്ങളന്നേ പുറത്തുനിന്നാണ് കപ്പ വാങ്ങിക്കുന്നത്. ഇതൊന്നും പരുവായിട്ടില്ലായിരുന്നു കേട്ടോ എടുക്കാൻ. ഇതാ ഞങ്ങളുടെ പ്ലാവിൻ്റെ കമ്പ് ഒടിഞ്ഞു പോയി കേട്ടോ. ഞങ്ങളുടെ പറമ്പിലാന്നേ വലിയ മരങ്ങളൊന്നും വലുതായിട്ടില്ല. ആകപ്പാടെ ഉണ്ടായിരുന്നത് രണ്ട് പ്ലാവും പിന്നെ ഒരു റംബൂട്ടാനും കേട്ടോ. അതിന് വലിയ വലിപ്പമൊന്നുമില്ല. റംബൂട്ടാൻ്റെ കുറേ കായകളൊക്കെ താഴെ കിടക്കുന്നു കേട്ടോ. ആനപ്പുളിഞ്ചിയുടെ മൊത്തം കായകളും താഴെ വീണ്. അല്ലിയുടെ പറമ്പിലെ റബ്ബറാട്ടോ ഒടിഞ്ഞു കിടക്കുന്നത്. അവിടാന്നേ വലിയ ഒരുപാട് മരങ്ങളുണ്ട്. അവിടെ തേക്കൊക്കെ മറിഞ്ഞു പോയി കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വലിയ രസമില്ലാത്ത കാഴ്ചകളാട്ടോ കണ്ടത്. ഇത് കണ്ടോ, ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലായിരുന്നോ ഞങ്ങളുടെ വാഴകളൊക്കെ? അതെല്ലാം ദാ ഇന്ന് മറിഞ്ഞു കിടക്കുന്നു. ഇതൊക്കെ പപ്പ എങ്ങനെ നോക്കിയാ വളർത്തിയ വാഴകളാണെന്നറിയോ? കൊലച്ചതും കൊലയ്ക്കാത്തതുമായിട്ടുള്ള എല്ലാ വാഴകളും താഴെ കിടക്കുന്നു കേട്ടോ. വിളഞ്ഞതും കൂടിയില്ല, അതുകൊണ്ട് കറി വെക്കാനും പറ്റത്തില്ല. ഈ കൂട്ടത്തിൽ ഒരു കപ്പവാഴ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നോക്കി വെച്ചതായിരുന്നു പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടി. പക്ഷേ അതിനി പറ്റത്തില്ല കേട്ടോ. അതാ ഫസ്റ്റിലെ ഒടിഞ്ഞു വീണേന്ന് തോന്നുന്നു. ഇത് പപ്പ കൃഷി ഫാമിൽ നിന്ന് എവിടുന്നോ വാങ്ങിച്ചിട്ട് വന്ന പറങ്കിമാവാട്ടോ. ഇതാന്നേ പൂവ് ഇട്ടായിരുന്നു. ഇന്നലെ വരെ എത്ര ഭംഗിയായിട്ട് നിന്നതാണെന്നറിയോ ഇവരൊക്കെ. ഇനിയിപ്പോൾ ഇതിനെയൊക്കെ കാണണമെങ്കിൽ ആ വീഡിയോ എടുത്ത് നോക്കണം. ഇവിടാന്നേ പന്നികളുടെ ശല്യം ഉണ്ട് കേട്ടോ. ആ പന്നികൾ പോലും ഇത്രയും നശിപ്പിച്ചിട്ടില്ല. അമ്മ പറഞ്ഞായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ പന്നികൾ നടക്കുന്ന കാണാമെന്ന്. പിന്നെ ഇവിടെ മറ്റൊരു ശല്യക്കാരൻ കീരിയാട്ടോ. അതാന്നേല് വന്ന് മണ്ണൊക്കെ കുഴിച്ച് വലിയ തുളയുണ്ടാക്കിയിടും. അത് വലിയ മെനക്കെട്ട പരിപാടിയാട്ടോ. ഓരോ സ്ഥലത്ത് മഴയൊക്കെ വരുമ്പോൾ എന്തൊക്കെ നഷ്ടങ്ങളാണ് കേൾക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും അല്ലാന്നറിയാം. എന്നാലും അവനവൻ്റേത് അവനവന് വലുത് തന്നെയല്ലേ. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ എൻ്റെ അഗസ്ത്യച്ചീരയുടെ കാര്യം ഓർത്തത്. നേരെ അങ്ങോട്ട് പോയി. അതിലാന്നേ മൊട്ടും ഇട്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചത് താഴെ പോയി കാണുമെന്ന്. പക്ഷേ അതിനൊന്നും പറ്റിയില്ല. എന്തായാലും അത് വിടർന്ന് കാണാൻ പറ്റും. ഇതിലാദ്യമായിട്ടാണ് പൂ ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ് ഈ വിത്തെന്ന്. പക്ഷേ രണ്ട് മാസമേ ആയുള്ളൂ, അതിനകത്ത് പൂവുമായി. എനിക്കിതിൻ്റെ ഒന്നോ രണ്ടോ വിത്തുകളാണ് അഡ്മിൻ തന്നത്. പക്ഷേ രണ്ടെണ്ണവും പിടിച്ചു കിട്ടി. ഇതാട്ടോ അല്ലിയുടെ അമ്മ soumya. ഇവരുടെ പറമ്പിൽ ഒരുപാട് മരങ്ങൾ ഇന്നലത്തെ കാറ്റിൽ ഒടിഞ്ഞുപോയി. നന്ദയ്ക്കാന്നേ ഈ പച്ചപ്പും മരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ആ സന്തോഷം അവളുടെ മുഖത്തും കാണാനുണ്ട്. ഇപ്പൊ കുടയൊന്നും പിടിക്കാതെ പുറത്തിറങ്ങുന്നത് മഴ പെയ്യുമ്പോൾ. ആള് നല്ല എൻജോയ് ചെയ്യുക. ഇത് കണ്ടോ, വലിയൊരു തേക്കായി മറിഞ്ഞു കിടക്കുന്നത്. ഇതിൻ്റെ വേരുകളാന്നേ വലിയ ആഴത്തിലോട്ടൊന്നും പോയിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഇതുപോലെ ഇങ്ങ് മറിഞ്ഞു വീണത്. ഈ മരം വീടിനോട് ചേർന്നൊന്നും അല്ലാത്തത് ഭാഗ്യമായി. മഴ തോർന്നിട്ടാന്നേ ഇപ്പോൾ ഒരു സമയവും ഇല്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് തുള്ളിയെടുത്തപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ടിറങ്ങിയത്. ഞങ്ങളന്നേ കുടയെടുത്തിട്ടില്ല.
ഇപ്പതാ അടുത്ത മഴയും പെയ്തു തുടങ്ങുന്നു. നന്ദയ്ക്കാന്നേ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കാൻ നല്ല രസമുണ്ടെന്നും പറഞ്ഞിട്ട് കുറച്ച് ദൂരത്തങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. മഴ പെയ്തു തുടങ്ങിയപ്പോൾ ഞാൻ കിടന്ന് വിളിക്കും, ആളെ കാണുന്നില്ല. ഇപ്രാവശ്യത്തെ മഴ അവൾ മൊത്തം നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ലക്കി മോശമൊന്നുമല്ല, ചെറുതായിട്ടൊന്ന് മഴ പെയ്യുമ്പോൾ തന്നെ അവന് പുറത്തിറങ്ങി കുളിക്കണം. ആദ്യമൊക്കെ ഞങ്ങൾ സമ്മതിക്കുമായിരുന്നു, പിന്നെ അവ അതൊരു ശീലമാക്കി കേട്ടോ. പിന്നെ ചെറുതായിട്ട് തുമ്മലൊക്കെ തുടങ്ങി. ഇപ്പം മഴ കാണുമ്പോൾ ഞങ്ങൾ ഓടിക്കും അവനെ മഴയത്തുനിന്ന്. nanda എവിടെന്നോ പോയി രണ്ട് chembelaയൊക്കെ പറിച്ചിട്ട് വന്നു കേട്ടോ. ഒന്ന് അവക്കും ഒന്ന് എനിക്കും. എന്നിട്ട് ഇത് പിടിക്കമ്മേ പിടിക്കമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ കുട്ടിക്കാലമാട്ടോ ഓർമ്മ വരുന്നത്. പണ്ട് ഞങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. ഞാനും മാളും ഇത് കണക്കൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട് കേട്ടോ. നന്ദയ്ക്കും ലക്കിക്കും ഒക്കെ ആ ലൈഫൊക്കെ ഒരുപാട് മിസ്സായിട്ടുണ്ട് കേട്ടോ. പിന്നെന്തായാലും അവള് തന്ന chembela ഞാനും പിടിച്ചു കേട്ടോ. പാവം കൊണ്ടുവന്നതല്ലേ. chembelaയൊക്കെ കൊണ്ട് വീട്ടിലോട്ട് വന്നപ്പോൾ അമ്മ പറഞ്ഞ് ഇനിയിപ്പോൾ ഈ മാസത്തെ റേഷൻ രണ്ടു ദിവസം കൂടെ കിട്ടത്തുള്ളെന്ന്. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങോട്ട് പോയി കേട്ടോ റേഷൻ വാങ്ങാൻ. പോണ വഴിക്കാന്നേലേ മല്ലിയും മുളകും ഒക്കെ പൊടിച്ച് വിൽക്കുന്നൊരു സ്ഥലമുണ്ടെന്ന് അമ്മ പറഞ്ഞായിരുന്നു കേട്ടോ. മാളുമൊക്കെ വന്നപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോയെന്നും പറഞ്ഞ്. ഞങ്ങൾക്കാന്നേ കുറച്ച് കൊണ്ടുപോവുകയും ചെയ്യണമായിരുന്നു കേട്ടോ. ഏട്ടൻ പറഞ്ഞു കുറച്ച് മല്ലിയും മുളകൊക്കെ വാങ്ങിച്ച് നമുക്ക് കഴുകി ഉണക്കിയാലോ എന്ന്. ഈ മഴയത്ത് ഉണങ്ങി കിട്ടുന്ന കാര്യം എന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇവിടുന്ന് കുറച്ച് വാങ്ങിച്ച് ഞങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. കൊള്ളാമെങ്കിൽ വാങ്ങിച്ചാൽ മതിയല്ലോ. മല്ലിപ്പൊടി മുളക് പൊടി അര കിലോ വാങ്ങി കേട്ടോ. അപ്പോൾ അവിടെ മാപ്പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെയൊക്കെ അവലോസ് പൊടിക്ക് മാപ്പൊടി എന്നാട്ടോ പറയുന്നത്. എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. അമ്മ കുറേ നാൾ മുന്നേ ഞങ്ങൾക്ക് ഈ മാപ്പൊടിയില്ലേ ഇത് വാങ്ങിച്ച് ഞങ്ങൾക്ക് അയച്ചു തന്നായിരുന്നു. അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ അതുകൂടെ വാങ്ങി.
ഈ കടയുടെ ബാക്കിൽ തന്നെ കേട്ടോ ഇവരുടെ വീടും. ഞങ്ങൾക്ക് ഈ കടയെപ്പറ്റി അറിയത്തില്ലായിരുന്നു കേട്ടോ.
supplycoയിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും ആരും വരാത്തത് കേട്ടോ. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞ ശേഷം ഒരു ചേച്ചി വന്നായിരുന്നു, അത്ര തന്നെ. അതുകൊണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് ക്യൂ നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. നേരെ കൗണ്ടറിലോട്ട് സാധനങ്ങളും എടുത്ത് ബില്ലും കട്ട് ചെയ്തങ്ങ് ഇറങ്ങി. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ ഈ കടകളിലോട്ടൊക്കെ വരാൻ. ഞങ്ങൾ വരുമ്പോഴൊക്കെ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നതാണ്. ഇന്ന് ഞാൻ വന്നത് എനിക്ക് കുറച്ച് വളം വാങ്ങിക്കണം കേട്ടോ, എൻ്റെ ചെടിയൊക്കെ ഇടാൻ. ഈ കടയുടെ അടുത്ത് തന്നെയാണ് അതും. ഞാൻ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ആ കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. ഇപ്രാവശ്യം ഇത്രയും താമസിച്ചത് മഴയായോണ്ടാട്ടോ. മഴയത്ത് വളമിട്ട് കഴിഞ്ഞാൽ അത് ഒലിച്ചു പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല, എന്നാലും ഇടാതിരിക്കാൻ തോന്നില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാൻ വരുമ്പോൾ വളമിടുന്നതാണ്. പക്ഷേ ഇത്ര മഴയുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ചെടിക്കൊന്നും വളം ഇടാതെ പോകാനും മനസ്സ് വരുന്നില്ല കേട്ടോ. വർഷത്തിൽ അത് ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കുന്നത്. എന്തായാലും അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒലിച്ചു പോയാലും കുഴപ്പമില്ല.
ഇപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. കുടയൊക്കെ പിടിച്ച എൻ്റെ നിപ്പും. ഇനി മറ്റൊരു വീഡിയോ ഇട്ട് വരാം. Okay friends, bye.